പോവുകയാണ്. bengaluru യെല്ലോ metroയുടെ യെല്ലോ ലൈനിന്റെ ഉദ്ഘാടനം നടക്കുകയാണ്. അതോടൊപ്പം തന്നെ വന്ദേഭാരത് എക്സ്പ്രസുകളുടെ ഫ്ലാഗ് ഓഫ് ആണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. bengaluru metroയുടെ യെല്ലോ ലൈനിന്റെ ഉദ്ഘാടനവും അതോടൊപ്പം തന്നെ വന്ദേഭാരത് എക്സ്പ്രസുകളുടെ ഫ്ലാഗ് ഓഫ് ചടങ്ങുകളാണ് നടക്കുന്നത്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, അതോടൊപ്പം തന്നെ ഗവർണർ തവർചന്ദ് ഗെഹ്ലോട്ട് എന്നിവർ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഇപ്പോൾ വന്ദേ ഭാരതിൽ കുട്ടികളോട് സംവദിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇത് കഴിഞ്ഞ് 1 മണിയോടുകൂടി bengaluru വിലെ വികസന പദ്ധതികൾക്കുള്ള ശിലാസ്ഥാപന ചടങ്ങിലും പ്രധാനമന്ത്രി പങ്കെടുക്കുന്നുണ്ട്. bengaluru വിലെ ഇലക്ട്രോണിക് സിറ്റിയിലെ IIT ക്യാമ്പസിലാണ് ആ പരിപാടിയുള്ളത്. 1 മണിക്ക് രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് ആരോപണങ്ങൾക്ക്, നമുക്കറിയാം കർണാടകയിലാണ് ആരോപണം ഒന്ന് പറഞ്ഞിട്ടുള്ളത് രാഹുൽ ഗാന്ധി, മറ്റൊന്ന് മഹാരാഷ്ട്രയിലുമാണ്. അപ്പോൾ ഒരുപക്ഷെ മറുപടി പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾക്ക്. 1 മണിക്കാണ് ആ പൊതുപരിപാടിയുള്ളത്. വികസന പദ്ധതികളുടെ ശിലാസ്ഥാപനം 1 മണിക്കായിരിക്കും. ഇതിപ്പോൾ bengaluru മെട്രോയുടെ യെല്ലോ ലൈനിന്റെ ഉദ്ഘാടനവും അതോടൊപ്പം തന്നെ വന്ദേഭാരത് എക്സ്പ്രസുകളുടെ ഫ്ലാഗ് ഓഫ് ഇപ്പോൾ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത് നിർവഹിച്ചിരിക്കുകയാണ്. നമുക്കറിയേണ്ടത് bengaluru വിലെ മണ്ണിൽ നിൽക്കുമ്പോൾ രാഹുൽ ഗാന്ധി, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ടർ പട്ടികയിലെ ക്രമക്കേടിൽ പ്രധാനമന്ത്രിയുടെ മറുപടി ഉണ്ടാകുമോ, വിശദീകരണം ഉണ്ടാകുമോ, അന്വേഷണം പ്രഖ്യാപിക്കുമോ എന്നുള്ളതൊക്കെയാണ്.